ഏഷ്യാനെറ്റിൽ പുതുതായി സംപ്രേഷണം ആരംഭിച്ച സീരിയലാണ് ടീച്ചറമ്മ. നടി ശ്രീലക്ഷ്മി കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന പരമ്പരയിൽ സരസ്വതി ടീച്ചറുടെ ഇളയ മകളായ വീണ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് നടി അലീന സാജനാണ്. എം എസ് സി സുവോളജിയിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും പോസ്റ്റ് ഗ്രാജുവേഷൻ ബിരുദം നേടിയിട്ടുണ്ട് അലീന. തിരുവനന്തപുരത്താണ് താരത്തിന്റെ വീട്. അച്ഛൻ സാജൻ സാം, അമ്മ ഷൈനി സാജൻ, സഹോദരൻ അലൻ സാജൻ എന്നിവരടങ്ങുന്നതാണ് അലീനയുടെ കുടുംബം. ബാലതാരമായിട്ടാണ് അഭിനയരംഗത്തേക്ക് അലീന എത്തുന്നത്. ദുൽഖർ സൽമാൻ നായകനായ പ്രാവ് എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് താരം. മഴവിൽ മനോരമയിലെ റാണി രാജ എന്ന പരമ്പരയിൽ കല്ലു എന്ന കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ടാണ് അലീന മിനിസ്ക്രീൻ രംഗത്തേക്ക് കടന്നുവരുന്നത്. അഭിനയത്തിൽ മാത്രമല്ല, മോഡലിംഗിലും നൃത്തത്തിലും മികവ് തെളിയിക്കാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. സ്കൂൾ കലോത്സവങ്ങളിൽ സജീവമായിരുന്നു അലീന. അകലം നീ സദാ എന്ന ഷോർട്ട് ഫിലിമിലും കാളിയാർ കോട്ടേജ് എന്ന വെബ് സീരീസിലും അഭിനയിച്ചിട്ടുണ്ട് അലീന. അലീനയുടെ അച്ഛൻ സാജനും ഒരു അഭിനേതാവാണ്. ടീച്ചറമ്മ എന്ന സീരിയലിൽ ഒരു കഥാപാത്രമായും സാജൻ അഭിനയിക്കുന്നുണ്ട്. ടീച്ചറമ്മ എന്ന സീരിയലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.